നമസ്കാരം. ഞാൻ നമ്മുടെ അൽത്താഫിൻ്റെ അളിയനായിട്ടാണ് ഈ പടത്തിൽ. അൽത്താഫ് നായകനായിട്ടുള്ള ആദ്യത്തെ ഒരു സിനിമയാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം. ഈ നമ്മൾ കുറച്ച് സിനിമകളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ സിനിമയിലൊരു പ്രത്യേകത എനിക്ക് തോന്നിയത്, ഷൂട്ട് കഴിഞ്ഞിട്ടും ആൺകുട്ടികളായിട്ട് പെൺകുട്ടികളായിട്ട് ഇവരൊന്നും പിരിഞ്ഞു പോയിട്ടില്ല. എല്ലാവരും ഇപ്പോഴും ഉണ്ട്. ഞാൻ മാത്രമില്ല, ഞാൻ ഒരു ചെറിയ തിരക്കിൽ പോയി. പക്ഷെ ഇവരൊന്നും ഇതുവരെ ഒരു ദിവസം പോലും പിരിഞ്ഞായിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പം അത്രയും 100% ആത്മാർത്ഥതയിൽ ചെയ്തിട്ടുള്ളൊരു സിനിമയാണ്. എനിക്കും വളരെ ഹാപ്പിയായിരുന്നു. നമുക്കൊരു ഷൂട്ടായിട്ടല്ല തോന്നിയ, നമ്മുടെ ഒരു അയൽവക്കത്ത് നമുക്ക് സ്നേഹമുള്ളൊരു വീട്ടിലെ കല്യാണം കൂടുന്ന പോലെ ഒരു പ്രതീതിയായിരുന്നു എനിക്ക്. പിന്നെ എല്ലാവരോടും thanks, എന്നെ ഈ വേഷം ധൈര്യമായിട്ട് ഏൽപ്പിച്ചതിൽ ഹാപ്പിയാണ്, ഞാൻ ഹാപ്പിയാണ്.
നമ്മുടെ കോസ്റ്റ്യൂം ഡിസൈനർ വിപാഷ ഉണ്ട്. Please join us on stage, Vipasha, please. കുറച്ച് പേര് എനിക്ക് ലിസ്റ്റ് എഴുതിക്കൊണ്ട്. അഖില, വിനോദ് ഗിന്നസ്. ആ, ഇവിടെ കണ്ടില്ല. ആ ചേട്ടാ, ഞാനിപ്പോ അങ്ങോട്ട് പോയി നിന്നാ പോരെ? പക്ഷെ ഇവരെല്ലാരും എത്തിയിട്ടുണ്ടെന്ന് പറയുന്നതിലാണ് സന്തോഷം. സെൽവി, സെൽവി ദാ വിളിച്ചോ. ഷാനു, ഷാനു വാ, ഷാനു വാ. സോ സ്വീറ്റ്. പ്രദീപേട്ടാ വാ. പ്രദീപ് ഏട്ടാ വന്നോ? ഓക്കെ, അടുത്തത് I want to request നമ്മുടെ സരിത കുക്കു, സരിത ചേച്ചി to please speak a few. എന്നാ പറഞ്ഞോ.
അഷ്ന.
ആ, അഷ്ന, ഞാൻ ഈ മൈക്ക് അങ്ങോട്ട് കൊടുത്തിട്ട് വരാം. ഇതൊക്കെ നേരത്തെ പറഞ്ഞുകൂടായിരുന്നോ? അതിനല്ലേ ഒരു ആങ്കറിനൊക്കെ വെച്ചേക്കുന്നത്. 9 മണിക്ക് വന്നതാ ഞാൻ, ആരും എനിക്കൊന്നും പറഞ്ഞു തന്നില്ല. കുഴപ്പമില്ല, കുഴപ്പമില്ല. സരിത, ഒരു ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ബോൾഡ് ആയിട്ടുള്ള ഒരു കഥാപാത്രമാണ് രാജലക്ഷ്മി എന്നത് കാണുമ്പോൾ തന്നെ ട്രെയിലറിൽ I mean എനിക്ക് ഭയങ്കര സന്തോഷം വരും. ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള തല്ലാൻ റെഡി ആയിട്ട് നിൽക്കുന്ന അമ്മമാരാണെങ്കിലും ചേച്ചിമാരാണെങ്കിലും അനിയത്തിമാരാണെങ്കിലും ഈ ഒരു കഥാപാത്രം മന്ദാകിനിയിൽ എന്താണ്, what should we expect from it?
എന്താ പറയേണ്ടതെന്ന് അറിയില്ല. I mean, ഈ ക്യാരക്ടർ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു അമ്മയാണ്. I mean, നമുക്ക് എല്ലാ വീടുകളിലും കാണാൻ കിട്ടുന്ന എല്ലാ നമ്മളമ്മമാരൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. എല്ലാവരും അറിയാം നമുക്ക് പിള്ളേരുടെ അടുത്തൊക്കെ എങ്ങനെ പെരുമാറുന്നത്. സോ അതുപോലത്തെ ഒരു അമ്മ തന്നെയാണ്. കുറച്ചും കൂടെ സ്ട്രോങ്, വിഷ്വലി ഭയങ്കര രസമായിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. എനിക്കിതിനെപ്പറ്റി അധികം ഡീറ്റെയിൽ ആയിട്ട് പറയാൻ താല്പര്യമില്ല, because cinema കണ്ടിട്ടാണ് പറയേണ്ടത് എത്ര സ്ട്രോങ് ആയിട്ടുള്ള അമ്മയാണെന്നുള്ളത്. എന്നെ സംബന്ധിച്ച് ഞാൻ എപ്പോഴും വളരെ സീരിയസ് ആയ ക്യാരക്ടേഴ്സാണ് ചെയ്തിട്ടുള്ളത്. ഇതും സീരിയസ് ആണ്. സിനിമയിൽ മൊത്തം ക്യാരക്ടർ സീരിയസ് ആണ്. പക്ഷേ സിറ്റുവേഷൻ വൈസ് നല്ല രസമായിട്ടുള്ള കോമഡിയും കാര്യങ്ങളൊക്കെ ഉള്ളൊരു പടമാണ്.
അധികം എനിക്ക് പറയാൻ പറ്റുന്നില്ല. I mean, cinema കണ്ടിട്ട് എല്ലാവരും പറയണമെന്നാണ് എൻ്റെ ആഗ്രഹം, അത് എത്ര സ്ട്രോങ് ആണ്, എത്ര രസകരമായിട്ടുണ്ട് എന്നൊക്കെ. കംപ്ലീറ്റ്ലി ഒരു ഡിഫറെൻറ്റ് ലുക്കിലൊരു ക്യാരക്ടറാണ്, ഇങ്ങനെ കാണുന്ന പോലെയല്ല. സോ അതാണ് എനിക്ക് ഒരു എക്സൈറ്റ്മെൻറ്റ് ഫാക്ടർ അതിൽ കിടക്കുന്നത്. സോ ഇങ്ങനെ കാണുമ്പം, സിനിമയിൽ കാണുമ്പം അമ്മ എന്നുള്ള രീതിയിൽ എങ്ങനെയാണ് ആൾക്കാർക്ക് ആക്സെപ്റ്റബിൾ ആവുന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ അത് എനിക്കൊന്ന് സിനിമ കഴിയുമ്പോഴായിരിക്കും പറയാൻ പറ്റുന്നത് കാണുന്നവർക്ക്. അത്രേ. Thank you, thank you so much.
Thank you, thank you. Pratheesh Jacob. Pratheesh എവിടെ? എവിടെ പ്രതീഷ് ഏട്ടാ? പ്രതീഷ് അറിയാം, പ്രതീഷ് കാണാൻ പോലുമില്ല. കാസ്റ്റിംഗ് ഡയറക്ടർ ജോലി ചെയ്തിട്ട് പോയി. കമാണ്, നല്ലൊരു കാര്യം കൊടുക്കാം. And you absolutely right.